നമ്മുടെയൊക്കെ നാട്ടില് ഇതുപോലൊരു സ്ഥലം ഉണ്ടാവും, അധികം ആരും അറിയപ്പെടാതെ നമ്മുടെയും നമ്മുടെ നാട്ടുകാരുടെയും മാത്രമാണെന്ന് അഹങ്കരിക്കുന്ന ചെറിയൊരു ഇടം. കൂട്ടുകാരോ കുടുംബക്കാരൊക്കെ വിരുന്ന് വരുമ്പോൾ നമുക്ക് കൂട്ടിക്കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഇതുപോലെ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു സ്ഥലം. ഈ റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ഇടം എന്ന് പറയുന്നത് ഒരു തോട്ടിൻ വക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുഴയോരായിരിക്കാം, അതും അല്ലെങ്കിൽ ഒരു മരച്ചുവടായിരിക്കാം. അങ്ങനെ പല പല രീതിയിലാണ്. ഇത് എൻ്റെ നാട്ടിലെ ചെക്ക് ഡാമാണ്. വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതുമാത്രമല്ല, പ്രകൃതി രമണീയമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ പുഴയിൽ വെള്ളത്തേക്കാൾ കൂടുതൽ കല്ലുകളാണോ എന്ന് നമുക്ക് തോന്നും. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഉണ്ടായിട്ടുള്ള ഉരുൾപൊട്ടലുകൾ തന്നെയാണ്. ഓരോ ഉരുൾപൊട്ടലിലും നിറയെ പാറക്കല്ലുകൾ ഇവിടെ അടിഞ്ഞുകൂടാറുണ്ട്. അതിലൂടെ കല്ലും മണലും ഒക്കെ പിന്നീട് ഒലിച്ചു വന്ന് ഉരസി ഉരസി അതിപ്പോ ഒരു നല്ല ഷേപ്പായിട്ട് നിൽക്കുകയാണ്. നമുക്ക് റിസ്ക് എടുക്കുകയാണെങ്കിൽ അതിന്റെ മേലേക്ക് കയറിയിരുന്ന് ഫോട്ടോയോ വീഡിയോസൊക്കെ എടുക്കാം. പക്ഷെ ഞാൻ ആ റിസ്കിന് മുതിരുന്നില്ല. ഇത് ശരിക്കും അട്ടപ്പാടിയുടെ താഴ്വാരാണ്. അതുകൊണ്ട് തന്നെയാണ് അട്ടപ്പാടിയുടെ ചോർന്നിറങ്ങിയ സൗന്ദര്യം ഈ ഒരു സ്ഥലത്തിനും കിട്ടിയിരിക്കുന്നത്. ഈ പുഴ അട്ടപ്പാടി ഭാഗത്ത് നിന്നും വരുന്നതാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ കുട്ടികൾ നിറയെ ഉണ്ടാവാറുണ്ട്, കുളിക്കാനും കളിക്കാനൊക്കെ ആയിട്ട്. എൻ്റെ വീട്ടില് ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ ഇതുപോലെ കൂട്ടിക്കൊണ്ടുപോകാറുണ്ട് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനായിട്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോൾ പറഞ്ഞതാണ്, ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച എന്തുകൊണ്ട് എല്ലാവരിലേക്കും എത്തിച്ചൂടാ, എല്ലാവർക്കും ഇവിടെ നേരിട്ട് വന്ന് കാണാൻ കഴിയില്ലല്ലോ എന്ന്. നേരിട്ട് വന്ന് കാണാനൊക്കെ കഴിയും കേട്ടോ. ഇത് അട്ടപ്പാടി പോകുന്ന വഴിക്ക് തന്നെയാണ്, ആനമൂളിയാണ് സ്ഥലം. ഇവിടെ ഒരുപാട് പേര് വന്നാലും താങ്ങാനുള്ള കപ്പാസിറ്റി ചെക്ക് ഡാമിനുണ്ട്. അത്രയും ഏരിയ ഉണ്ട്. നമുക്കിവിടെ കുറേ പേർക്ക് വന്നിരിക്കാനും സംസാരിച്ചിരിക്കാനും ഭക്ഷണം കഴിക്കാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ ഡാമിന്റെ റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡായിട്ട് ഓരോ തോട് പോകുന്നുണ്ട്. ജലസേചനത്തിനായിട്ടുള്ളതാണിത്. ഈ നാട്ടിലുള്ള കൃഷിക്കൊക്കെ ഈ ഡാമിൽ നിന്നുമാണ് വെള്ളം കൊണ്ടുപോകുന്നത്. ഇത് ഓരോ തോട് കനാലൊക്കെ ആയി തിരിച്ച് നമ്മൾ കൃഷിയിടത്തിലേക്ക് എത്തിക്കുകയാണ് സാധാരണ ചെയ്യുന്നത്. പക്ഷേ ഓരോ വർഷം കഴിയും തോറും വേനൽക്കാലത്ത് ഈ ഡാമിലൊക്കെ വെള്ളം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളത്തിനും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ ചുറ്റുവട്ടത്തൊന്നും നമുക്ക് കാണത്തക്ക രീതിയിലുള്ള ഒരുപാട് വീടുകളൊന്നുമില്ല, വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പറയുന്നത് പോലെ തന്നെ രാവിലെ സമയത്തും വൈകുന്നേര സമയത്തൊക്കെയാണ് ഇവിടെ ഭയങ്കര രസമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സമയം. ഉച്ച സമയത്തും കുഴപ്പമൊന്നുമില്ല, പക്ഷെ വെയിൽ ഉച്ചയിലടിക്കുന്നു മാത്രം. പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ കാണാൻ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് കേട്ടോ. ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള പ്രാണികൾ നമുക്കിവിടെ കാണാം. മണ്ണൊലിപ്പിലും വെള്ളപ്പൊക്കത്തിലൊക്കെ ഈ മരത്തിന്റെ വേരിലുള്ള മണ്ണെല്ലാം ഒലിച്ചു പോയതാണ്. ഗുണാക്കേവിലൊക്കെ കാണുന്ന പോലുള്ള വേരുകളാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ സ്റ്റെപ്പ് വളരെ സൂക്ഷിച്ചു വേണം കയറാനായിട്ട്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളാണ്. താഴേക്ക് നോക്കിയാൽ നമുക്ക് ശരിക്കും പേടിയാവും. ഈ ചെക്ക് ഡാമിനടുത്ത് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ചായക്കടയുള്ളത്. അതുപോലെ അമ്പലമുണ്ട്, പള്ളിയുണ്ട്, അത്യാവശ്യം പലചരക്ക് സാധനങ്ങളും ഒക്കെ വാങ്ങാനുള്ള കടകളും ഉണ്ട്. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങളൊക്കെ ഉള്ള റോഡ് സൈഡിലാണ് ഈ ഒരു ചെക്ക് ഡാം വരുന്നത്.
ഈ പോകുന്നത് വലത് കനാലിലേക്കുള്ള വെള്ളമാണ്. നമുക്ക് ഇടത് കനാലിലേക്കും ഇതുപോലെ വെള്ളം പോകുന്നുണ്ട്. അത് ചെറിയ തോടുകളായിട്ട് നമുക്ക് കൃഷി ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ തോടുകളിലൂടെ വെള്ളം വരുമ്പോൾ മാത്രമാണ് ഈ നാട്ടിലുള്ളവരുടെ കിണർ നിറയുന്നത്. ഈ ചെറിയ ചെറിയ കല്ലുകൾ നല്ല ഷേപ്പിലും നല്ല കളറിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയാലാണ് ഒരുപാട് വ്യത്യാസങ്ങൾ അറിയാൻ കഴിയുക. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കല്ലൊക്കെ കാണുമ്പോൾ നമുക്ക് ഈ കൊത്തങ്കലൊക്കെ കളിച്ചിട്ടില്ലേ, ആ ഒരു ഓർമ്മയാണ് കേട്ടോ. അതിന് പറ്റിയ ഒരുപാട് കല്ലുകൾ ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളിപ്പോൾ ഒരു മഴ പെയ്ത് തോർന്ന വൈകുന്നേരത്താണ് ഇതിലൂടെ വന്നിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ചായ കുടിക്കാനായിട്ടൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ആ കടയിലേക്ക് പോകുന്ന വഴിയായിരുന്നു കേട്ടോ. ദേ ഇപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ നല്ല വെയിലുള്ള നട്ടുച്ചയ്ക്ക് ഇതിൽ കൂടെ വന്നതാണ്. അപ്പം എടുത്ത വീഡിയോയാണ് കേട്ടോ ഇത്. അപ്പൊ മനസ്സിലായില്ലേ, ഉച്ചയ്ക്കാണെങ്കിലും രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലും വേറെ ലെവൽ വൈബാണ് ഇവിടെ. എനിക്ക് ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ള ഇവിടെ എത്ര നേരം ഇരുന്നാലും ബോറടിക്കില്ല എന്നുള്ളതാണ്. നമുക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുപാട് നേരം ഇവിടെ സംസാരിച്ചിരിക്കാനും, അത് മാത്രമല്ല വെഡ്ഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നമ്മളിവിടെ ചെയ്യാറുണ്ട്. അതിന് പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ് ഇവിടെ. നല്ല സീനറിയൊക്കെ ആയിട്ട് നല്ല ഭംഗിയാണ്. നിങ്ങൾ ഈ സ്ഥലം കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ അട്ടപ്പാടി പോകുന്ന വഴിക്ക് തന്നെയാണ്, റൈറ്റ് സൈഡിൽ ആനമൂളി എന്ന സ്ഥലത്താണ്. എന്തായാലും കാണേണ്ട ഒരു സ്ഥലമാണ്. അങ്ങനെ ഒരു വലിയ സംഭവം എന്നൊന്നും പറയുന്നില്ല, എങ്കിലും നമുക്ക് കണ്ടിരിക്കാനും നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണല്ലോ ഒരുപാട് ദൂരങ്ങൾ താണ്ടി പോകുന്നത്. ഇത് അങ്ങനെയൊന്നുമല്ല, ഒരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമാണ്. എനിക്കത്രേ പറയാനുള്ളൂ. ആരെങ്കിലുമൊക്കെ ഈ വഴി പോവുകയാണെങ്കിൽ കുറച്ച് നേരം ഇവിടെ സമയം ചെലവഴിച്ചിട്ട് പോവാം. നല്ല സ്ഥലമാണ്, മടുക്കില്ല എത്ര നേരം ഇരുന്നാലും.
ഈ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടിട്ടുള്ള പാലം കെട്ടാനും അതുപോലെ ഈ ചെക്ക് ഡാം കെട്ടാനൊക്കെ ആയിട്ട് ഒരുപാട് മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. അതിൻ്റെ ഓർമ്മകളൊക്കെ ഒന്ന് അയവിറക്കാനായിട്ട് കുറച്ച് പഴയ ഫോട്ടോസ് നമുക്ക് കാണാം. അച്ഛൻ്റെ ഷെൽഫിൽ ഒരുപാട് കാലങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഫോട്ടോസാണ്. ഇതുപോലൊരു പ്ലാറ്റ്ഫോമിൽ എനിക്കിത് നിങ്ങളുടെ അടുത്തൊക്കെ ഷെയർ ചെയ്യാൻ കഴിയുന്നത് എൻ്റെ ഒരു വലിയ സന്തോഷമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നാൽ ഈ ഫോട്ടോകളിൽ കാണുന്ന പലരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. എനിവേ, ഈ ഒരു ചെക്ക് ഡാമും ഈ പ്രകൃതി സൗന്ദര്യമൊക്കെ ഒരുപാട് പേരുടെ കഷ്ടപ്പാടാണ്. അവരെയൊക്കെ ഈ ഒരു മൊമെൻറ്റിൽ ഓർമ്മിക്കാൻ കഴിയുന്നത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. അവരുടെയൊക്കെ വിയർപ്പും കഷ്ടപ്പാടുമാണല്ലോ ഇന്ന് നമ്മൾ ഇത് സന്തോഷത്തോടെ നോക്കി കാണുന്നത്. ഇതുപോലുള്ള ഹിഡൻ സ്പോട്ടുകൾ ഇതുപോലുള്ള വീഡിയോസ് ഷെയർ ചെയ്യുന്നതിലൂടെയാണ് എല്ലാവരിലേക്കും എത്തുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ വാല്യൂ പുറം ലോകം അറിയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ നാട്.